നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ലൈസൻസിംഗ് ബോർഡിൻ്റെ ഒരു പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. അറിയിപ്പ് ഇതാണ്: Kerala State Electricity Licensing Board നടത്തുന്ന ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ബി ഗ്രേഡ് ഇൻ്റർവ്യൂവിന് അപേക്ഷിച്ച കൊല്ലം ജില്ല, അതേപോലെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ ലഭിച്ച അപേക്ഷകൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ ലഭിച്ച ഈ ജില്ലകളിലുള്ള അപേക്ഷകർക്കുള്ള ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിൻ്റെ ദിവസം പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്, ഇരുപത്തി ഒൻപത് എന്നീ തീയതികളിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വകുപ്പിന് കീഴിലുള്ള Meter Testing and Standard Laboratory, Thiruvananthapuram കാര്യാലയത്തിൽ വെച്ച് ഇൻ്റർവ്യൂ നടത്തുന്നതായിരിക്കും. ഹാൾ ടിക്കറ്റ് ലഭിക്കാത്തവർ Kerala State Electricity Licensing Board സെക്രട്ടറിയുടെ കാര്യാലയവുമായി ബന്ധപ്പെടേണ്ടതാണ്. പ്രസ്തുത ലിസ്റ്റിൽ ഉൾപ്പെടാത്ത അപേക്ഷകരെ അടുത്ത മാസം നടത്തുന്ന ഇൻ്റർവ്യൂവിൽ ഉൾപ്പെടുന്നതാണ്. അതായത് ബി ഗ്രേഡ് സൂപ്പർവൈസർ ലൈസൻസിൻ്റെ ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ ലഭിച്ച അപേക്ഷകൾ ഈ താ മുകളിൽ പറഞ്ഞ എല്ലാ ജില്ലകളിലും ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം, അതായത് ഈ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്, ഇരുപത്തൊമ്പത് തീയതികളിൽ നടക്കുന്നതായിരിക്കും. അപ്പോൾ ഹാൾ ടിക്കറ്റ് ഒന്നും ലഭിക്കാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ ലൈസൻസിങ് ബോർഡിൻ്റെ കാര്യാലയവുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. Thank you.